മോഹൻലാലിന്റെ എന്തോ ഉണ്ടാക്കുന്നല്ല പറഞ്ഞവനിപ്പോ എന്ന് പറഞ്ഞേ.
ഇക്കഴിഞ്ഞ ഇപ്പൊ എന്താ പറഞ്ഞേ?
മോഹൻലാലിന്റെ എന്തോ ഉണ്ടാക്കുന്ന.
ഇത് കാണിക്ക്, ഇത് കാണിക്ക്, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി.
എന്ത് കാണിക്കും? നല്ല സാധാരണ പെട്ടിയാ.
ഇങ്ങോട്ട് പിടിക്ക്.
തക്കാളി കേടുന്ന സാധാരണ പെട്ടിയാ.
പച്ചമുളക് ചെയ്യുന്നോ?
പച്ചമുളക് ചെയ്യുന്ന സാധാരണ പെട്ടിയാ.
നോക്കിക്കൊണ്ടുവരും.
ഇത് ചാടു.
അത് തേങ്ങ പൊട്ടിച്ചതും കേടാ.
ഇന്നത്തെ ഫുള്ള് വൈകുന്നേരത്തെ ചായക്കടി ഇവന്റെ വക. കണ്ടോളി.
ഒരു പാത്രം വേണ്ട.
എല്ലാം ഞാൻ തരണമെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ? സുബ്ഹാനല്ലാ, തേങ്ങ അരഞ്ഞത് കണ്ടോളിട്ടാ.
അതിന് വേദനിക്കൂ.
അതിനാണേ.
അതാ പറഞ്ഞു.
എനിക്ക് മനസ്സിലിങ്ങനെ വിചാരിച്ചു, ഞാനാട്ടോ ഇപ്പൊ നീ ചേരേണ്ടി വരും അന്നേരം പറഞ്ഞത്.
ചേട്ടനാണ് വിചാരിച്ചിട്ട് ചേർന്നില്ല.
ചേരണ്ട്. ഓന് ഇതുവരെ അതാ ചേരണ്ടിക്കുള്ളൂ. ഒന്ന് ചേരണ്ടി കൊടുക്കുന്നു.
അനക്ക് ചേരണ്ടാൻ അറിയൂല.
ഒന്ന് നോക്കാലാ, അങ്ങനെയല്ല പഠിക്കുക.
ഏ ബൈ.
ഇവിടെ ഒരു ദിവസം ഞാൻ ഇല്ലാണ്ടായൊക്കെ ഇവിടെ എന്തെങ്കിലും നടക്കുമോ നോക്കാലാ.
എഴുതി കാരണ്ടാക്കി. വേറെ ഉണ്ടോ? വേറെ തേങ്ങ ഉണ്ടോ?
ചേരണ്ട്.
ഇതിങ്ങനെയൊന്നല്ല ഉമ്മ.
ആ, അങ്ങനെയൊന്നല്ല.
അങ്ങനെയല്ല, ഇത് അങ്ങനെ മീൻസ് അങ്ങനെയല്ല.
ആ, അതിന് വേദനിക്കോ? ഇതൊന്നും കാണാൻ ആരും ഇല്ലാണ്ടായി പോയല്ലോ.
കയ്യിനുമ്മ.
അതുപോരാ, ഇതൊന്നും കാണാനെങ്കിൽ ഇല്ലാലോ, കഷ്ടപ്പാടാ.
ബാക്കറ്റ് ബാക്കറ്റ് ഇങ്ങോട്ട്.
അല്ല, ഞാൻ അങ്ങനെ പൊട്ടിക്കണോ?
ഒരു തേങ്ങ എടുത്തിട്ട് വാ.
നിലാവിൽ ഞാനല്ല, കാരണങ്ങൾ കാരണം ഞാനായിരിക്കും.
തേങ്ങ ഇതാ ഇവിടെ ഉണ്ട്. തേങ്ങ ഇവിടെ ഉണ്ട്.
ബാക്കറ്റ് എടുത്തോ.
അച്ചു.
അതിനോട് തേങ്ങ ഉണ്ടാവും.
ഇതാണ് നീനാ.
തേങ്ങ എടുത്തോ. കയ്യിൽ വെള്ളം നിറഞ്ഞിട്ട്.
അതിൻ്റെ ഉള്ളിൽ ഇവിടെ ഉണ്ട്.
ഏയ്, ആ പിടിച്ചിട്ട് വെള്ളം നിറഞ്ഞു.
എത്രാമത്തെ അടി അടിക്കുന്നു നോക്കിക്കോ. ഇപ്പൊ നോക്കിക്കോ നോക്കിക്കോ, എത്രാമത്തെ അടി അടിക്കുന്നു നോക്കിക്കോ.
മൂ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഒരു തേങ്ങയല്ലേ പൊട്ടിക്കുന്നെങ്കി പാറയൊന്നല്ലല്ലോ.
ആ ആ, വെള്ളം വെള്ളം മറിക്കല്ല.
ആ, അർത്ഥമുണ്ട്. ഒക്കെ തരുമോ? സംസം വെള്ളല്ലേ?
ഇനിയില്ല.
അതാ.
അതാ വേറെ.
ചേർന്ന് വൃത്തി ചെറിയ.
ചേരണ്ടെന്നോ എലിയായിട്ട് കടിക്കുന്നല്ലേ ചേരണ്ടെന്നോന്.
തെമ്പത്തും തെമ്പത്തും തരണ്ടേ.
ഭയങ്കര കട്ടിയോ മീനി.
പടച്ചോനെ.
തേങ്ങ ഭയങ്കര കട്ടിയാ. ഇത്ര കട്ടിയാവാൻ പാടില്ല.
ചിരകാൻ അറിയണം.
എന്നാ ചരക്ക് ഈശ കൈ വിട്ടാണ് നിന്നാ പോരാ.
അത് എനിക്കറിയാത്തോണ്ടല്ലേ ഞാൻ ചിരകാത്തെ. വേണ്ട വേണ്ട.
ചെരണ്ട് ചെരണ്ട് ചെരണ്ട്, ഒന്ന് കൊടുക്ക്, ഒന്ന് കൊടുക്ക്.
വെറുതെ അതാ.
ആ.
അപ്പൊ ഇങ്ങനെ ഇരിക്കുക.
നിക്ക് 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 നിക്ക്, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
എന്റെ ആപ്പ.
ഇല്ല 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 ഇല്ല, ചേരണ്ട് ചേരണ്ട്, ഇനി ചേരക്ക്, ഇനി ചേരക്ക്,
അല്ല, ആപ്പ. ആപ്പ ചേരക്കോ?
ശരി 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 ശരി.
ഇനി ചേരക്ക്, ഇനി ചേരക്ക്.
ചേരക്കോ? ഇങ്ങനെ പിടിക്ക.
ആ
ആ
എന്നിട്ട് കൈ കണ്ട
ആ
ആ
ഇതിൽ തിരിക.
ആ
ആ
എന്നിട്ട് ഇതണ്ട,
ആ
ആ ആ.
ഇതിങ്ങനെ പിടിക്ക. അങ്ങനെ ആക്കിയാലേ വരും.
ഓയ് ഓയ്.
ഇതാ, ഇത് ഞാൻ കാണിച്ചു തരാം.
ആ, കണ്ടോ, ഞാൻ പിടിച്ച പോലെ തന്നെ പിടിക്കാപ്പ. കണ്ടോ, അങ്ങനെ ഇതാക്കണ്ട.
ഉടുപ്പാണ്. ഞാൻ സ്കൂളിൽ തേങ്ങ തിന്നാനല്ല പഠിച്ച് കിട്ടലേ പറഞ്ഞു കൊടുക്ക്.
എനിക്കിപ്പം
കാരണങ്ങൾ കാരണം
ഇപ്പൊ സ്കൂൾ അറിയില്ല, തേങ്ങ ഉണ്ടെന്ന് അറിയില്ല, രണ്ടും അറിയില്ല.
പോലീസ് വന്നിട്ട് പിടിച്ചിട്ട്.
പോവല്ലേ, വാ വാ പറയണത്.
ഇത് വെള്ളിയാഴ്ച സാറേ.
അതല്ല, പുറത്ത്
മതി.
അല്ല, അതൊരു കോമഡിയാ.
പോലീസുകാരെ പാസ്പോർട്ട് വെരിഫിക്കേഷന് വിളിച്ച്, എന്നിട്ട് പിന്നെ പാസ്പോർട്ടെല്ലാം എടുത്തിട്ട് പുറത്തുനിന്ന പരിപാടി പുറത്തു കൊണ്ടോ ചോദിച്ചു.
വെരിഫിക്കേഷൻ വിളിച്ച് അച്ഛനെ എന്നാ പുറത്തെന്താ പരിപാടി എന്ന് ചോദിച്ചു.
അങ്ങനൊന്നല്ല
അങ്ങനെ ചോദിച്ചു,
നിക്ക് നിക്ക് നിക്ക്
പാസ്പോർട്ട്
അങ്ങനെ ചോദിച്ചാ.
നിക്ക് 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 നിക്ക്.
അങ്ങനല്ല. ഞാൻ പറഞ്ഞ നിങ്ങൾ വളച്ചൊടിക്കുന്ന ഞാൻ പറഞ്ഞല്ല.
ചുപ് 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 ചുപ്.
അയാളോട് ചോദിച്ചു പേരെന്നാ, പിന്നെ പൊരേടിയ വരുന്ന, വീട്ടിലരക്കണ്ട, ഉപ്പെന്ത് ചെയ്യുന്ന, വീട്ടിലരക്കണ്ട എന്നിട്ട് പറഞ്ഞതൊക്കെ പൊരേടിയ വരുന്നതെന്ന് ചോദിച്ചു.
അത് വിടി.
അഡ്രസ് പൊര ചോദിച്ചു. ഞാൻ പറഞ്ഞു കുണ്ടാല മദ്രസ റോഡ്, മറ്റേ ഫാക്ടറിന്റെ ബേക്കില്.
മദ്രസ റോഡൊന്നല്ല, എടവലം മുറ.
അല്ല, അങ്ങനല്ല, ഞാൻ അട്ടച്ചർ റോഡ് പറഞ്ഞു.
എടവല മുറായിക്ക് അങ്ങനെ ചോദിച്ചാ.
അട്ടച്ചർ റോഡ് മുമ്പ് അറിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എടവലം ബിറായിക്കാൻ അവരെ എല്ലാവർക്കും അറിയാം, നമ്മളെ ലാൻഡ് മാർക്ക് അത്.
അറിയാ. ആ
അപ്പൊ എടവലം ബിറായിക്കാൻ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പിന്നെ അയാൾ അടുത്ത് ചോദിക്കുന്നത് പുറത്ത് പോയിട്ടെന്നാ
അങ്ങനെയല്ല, പുറത്ത് പോയിട്ട് എന്താ പരിപാടി പാസ്പോർട്ടെല്ലാം എടുത്തിട്ട് അന്നേരം അച്ചു ഇങ്ങനെ, അച്ചു ഇങ്ങനെ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ സാറേ, ഇന്ന് പുറത്ത്.
പുറത്ത് അങ്ങനല്ല, പാസ്പോർട്ട് അല്ല പറഞ്ഞേ, പാസ്പോർട്ട് അല്ല പറഞ്ഞേ. എന്റെ അടുത്ത് ചോദിച്ച് പിന്നെന്താ എന്താ പരിപാടി, എവിടെയെങ്കിലും പുറത്തേക്ക് പോവാൻ നോക്കുന്നതാണോ അങ്ങനെ എന്തോ ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇയാൾക്ക് വെരിഫിക്കേഷൻ വേണ്ടി പുരയില് വരേണ്ടി വരും അങ്ങനെ വിചാരിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ. അപ്പൊ ജിഗ പറഞ്ഞ
അങ്ങനെയല്ല, ഇന്ന് വെള്ളിയാഴ്ച അല്ല, അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല, ഉച്ച കഴിഞ്ഞിട്ട് പുറത്ത് ഇന്ന് വെള്ളിയാഴ്ച അല്ലേ.
ഇല്ലില്ല, അപ്പൊ അത് പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ അതിനല്ല പുറത്തു പോകാനെന്ന പ്ലാൻ.
പിന്നെ കുജുള്ളുണ്ടോ?
കുജുള്ള
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുജി നമ്മളെ പുജിന് സുഖയില്ല.
ചീൻചട്ടി വേണ്ട, ഈലാവുമ്പോ
അതിൽ തന്നെ മതി.
ശാലു നമുക്ക് ചൂടാക്കി.
ഉഷാറായി ഉഷാറായി കേട്ടോ.
അതൊന്ന് ഓഫാക്ക്, കോപ്പിറൈറ്റ് കിട്ടുക പിന്നെ. സുമിയ ഒന്ന് ഓഫാക്ക്.
കോപ്പിറൈറ്റ് കിട്ടുവേ, കാറിപ്പ് എടുക്കണ്ടെന്ന്
അറിയില്ലേക്കാ പിന്നെ എടുക്കുന്നേ
സർവീസ് ചെയ്യും ചിലപ്പോ.
സർവീസ് അപ്പയ്യ.
രണ്ടാഴ്ച ആയിട്ട്.
ആ ഞാൻ പോന്നോ?
ഏട്ടക്ക് വെള്ളിയാഴ്ച ആയിട്ട് നേരത്തെ കച്ചോ. വിമാനം കയറിപ്പോവും, വിമാനം. ഒരു ഹരിയാനയിലേക്ക് പോന്ന, ഹരിയാനയിലേക്ക്.
ഇതില്ല, 2 കൊല്ലം കഴിഞ്ഞിട്ട് ഹരയിലേക്ക് പോകുന്നില്ല. ഇപ്പൊ പോയ 2 കൊല്ലം കഴിയാണ്ട് ഞാനവിടെ കാല് കുത്തൂല.
അങ്ങനെ പറഞ്ഞിട്ട് ഒറ്റ പോയെ 1.5 വർഷം, ഒരു വർഷം കറക്റ്റ് വന്നു കല്യാണം കഴിക്കാൻ.
അതല്ലേ ഓന്റെ പ്ലാനാ, അതല്ലേ ഇവരോട് ആദ്യം പറഞ്ഞിട്ട് ഇതെല്ലാം പ്ലാൻ ചപ്പ ഇങ്ങനെ വിചാരിച്ചതൊന്നും പ്ലാൻ ആയിരിക്കൂലെന്നോ. ഇതെല്ലാം കൂടി രണ്ടാളും കൂടി പ്ലാൻ ചെയ്തിട്ട് അത് എക്സിക്യൂട്ട് ചെയ്താണ് ഇവിടെ.
ഇനി നിങ്ങളെ രണ്ടാളും നോക്കിയിട്ട് അനക്ക് വരുത്താൻ.
ഉമ്മയല്ല അതിലെ എരകളാണ്, ഉമ്മയിലെ എരകളാണ്.
പറഞ്ഞോ പറഞ്ഞോ. ക്യാമറമാൻ ഇതാണ്.
വേണ്ടേ?
രസമുണ്ടെത്തിയപ്പോ
അടി സക്കേ അടിയൊരു പൂക്കുറ്റി.
ആടിയിട്ടില്ല.
പാലൊഴിക്കണ്ടാവേ?
വാടിയിട്ടില്ല.
പാലൊഴിക്കണ്ട.
ആലോചിക്കോ?
പാലൊഴിക്കൂല, പാലൊഴിക്കൂല. ഇത് മോഹൻലാലിന്റെ.
എന്തിനാ വാങ്ങിയേ?
ഐസ്ക്രീമിലിടാനേ.
അനുഭവത്തിൽ നിന്ന് എടുക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന്
ചിക്കു അവരോട് ചോദിച്ചിട്ട് കഥ അറിയാം, പ്രേമിച്ച അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും.
അങ്ങനെ വരുമൊന്നും വേണ്ട ഇനി. ഇനി അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല ഇവിടെ.
ആ, അതന്നെ.
അങ്ങനെയാണ് ഇപ്പൊ ഇതിൽ കയ്യണം.
ആ, ഇത് കഴിഞ്ഞ്.
അങ്ങനെയാണ് ഇത് നിർത്തണം.
ഇത് കഴിഞ്ഞ്.
ആ, ഇത് കഴിഞ്ഞ്.
ഇത് കഴിഞ്ഞ്.
ഇത് കഴിഞ്ഞ്.
ഇത് പുതിയ
ഇത് ആദ്യം പുതിയ ചെമ്പൂതി എന്ന് പറഞ്ഞ പോലെ ഇതൊന്ന് പുതുക്കി. ഇനി അങ്ങനെ കെട്ടൂല ആരും.
അത് നീ അങ്ങ് പറഞ്ഞാ മതിയോ?
ഞാൻ അങ്ങ് പറയുന്നത് ഞാനല്ലാണ്ട് പിന്നാരാ?
ഏ? ഏ?
ഏ?
കല്യാണം കാണാമോ? എവിടെ എന്റെ പെണ്ണ്? എവിടെ എന്റെ പെണ്ണ്?
ഈ ചൊറക്കൊന്നും കഴിയാല.
എന്ത് ചോറാ?
ഇടാൻ പോവാണ്.
അസ്തഗ്ഫിറുല്ലാഹ്.
ചിക്കു, കുറച്ച് ഐസ്ക്രീം കൂടെ.
പച്ചവെള്ളല്ല, ഐസ്ക്രീമാ ഇത്.
എന്റെ പെണ്ണുങ്ങൾ എടുത്തോ, ഞാനല്ല.
വാ.
അവര് തൊണ്ടല് ഇന്നെ കൊണ്ട് തൊണ്ടിപ്പിച്ചിട്ടേ എന്താ പറയാ?
സെമീന്റെ മുന്നിൽ വെച്ചോട്ടു ഓനിക്ക് വേണ്ടി.
ഐസ്ക്രീം രസവുമില്ല.
മറ്റേ ഇതിന് വാങ്ങണ്ടി, മറ്റേ ബോളേജ് കപ്പ ഐസ്ക്രീം.
അപ്പേ മാറ്റിക്കണ്ട അതിന് ഈ പൊട്ടൻ ചിക്കൂന്.
ഞാൻ ഇത്രയും വലിയ ഐസ്ക്രീം ഒന്നും വാങ്ങണ്ടില്ലേ? നോക്ക്, ഇത്രക്കാരാ.
കൊറേ ഉണ്ട് ഇതാ ബാക്കി.
കുറച്ചും കൊടുക്ക്.
ഞാൻ ഇത് തിന്നൂലിക്ക, തേങ്ങ ഇട്ടോണ്ട്. കുറച്ച് ഐസ്ക്രീം.
ഒരു തേങ്ങ കഷ്ണം തിന്നൂല, ചാറ്.
ഐസ്ക്രീം അതാ മറ്റേ പഠിച്ചോ.
അതിന്റെ ഓക്ക് കൊടുക്ക്.
കൊടുക്കുവാ, അത് തിന്നോ.
രണ്ടും എന്നാ. എന്നാ തിന്നോക്കട്ടെ.
തിന്നോ കേട്ടോ നീ.
പുതിയ എടുത്തിട്ടാ.
എന്റെ
ഇങ്ങനല്ല വേണ്ടിനെ.
ഏ?
ഇങ്ങനൊന്നുമല്ല.
പിന്നെ എങ്ങനെയാ? അങ്ങനെയൊന്നല്ല ഉണ്ടാക്കാൻ വിളിച്ചിട്ടില്ല.
ഉണ്ടാക്കുമ്പോ വിളിച്ചിട്ട് ഇനി വന്നിക്കാ.
രണ്ടെണ്ണം തിന്ന് തീരാനായില്ലേ?
കൊണയില്ല.
പറഞ്ഞേക്ക്.
ഐസ്ക്രീം ഇട്ടുമ്പോ കൊണയില്ല.
സൂപ്പറാ, നല്ല ടേസ്റ്റ്.
ഓല ഇതില് ബിയറും കൂടി ഒഴിച്ചില്ല, അതും കൂടി വേണേനു.
സുണ്ടച്ചോ?
അമ്മ ശാലുവിന്റെ അടുത്തേക്ക്.
സുണ്ടാ?
ഐസ്ക്രീം രസമുണ്ട്.
ഐസ്ക്രീം ഇടാണ്ട് രസമുണ്ട്.
ഐസ്ക്രീം രസമുണ്ട്.
ശാലു എവിടെ? അല്ല, ശാലു.
ഷാരു കോളേജില്. എന്നാ മതി ട്ടാ. ഉണ്ടാക്കുന്നവരുണ്ടായിക്കോളി. ഐസ്ക്രീം ഇട്ടിട്ടില്ലെങ്കിലേ രസം.